ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയാവോ? നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീനും നല്ലൊരു mustard yellow, golden yellow colour contrast വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നിറയെ ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, അതിൽ ഗോൾഡന്റെ ബുട്ട വരുന്നുണ്ട്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്ന സെമി സിൽക്കാണ്, എങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. പല്ലുദാ ഇത്രോ നല്ലൊരു ഹെവി വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കോൺട്രാസ്റ്റ് ആണ് യെല്ലോയും ഗ്രീനും. അതിൽ നല്ലപോലെ ടാസിൽസ് എല്ലാം, ഒത്തിരി ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സാരിയുടെ റേറ്റ് എത്രയാണെന്നറിയോ? 595 രൂപ മാത്രമാണ് കേട്ടോ സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. 595 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് സാരിയിലെ ബുട്ട വരുന്നത്. വലിയൊരു ബുട്ടായും ചെറിയ ഒരു ബുട്ടാസും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ചെറിയ ചെറിയ ഗോൾഡൻ്റെ ബുട്ടാസ് വരുന്നുണ്ട്. പിന്നെ പല്ലുതാ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 595. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൽ ഈ ഗോൾഡന്റെ ഇങ്ങനത്തെ ഒരു ബുട്ടാസാണ് വരുന്നത്. ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാണ് ത്രെഡാണ് വരുന്നത്. ചെറിയൊരു ബുട്ടാസും കൂടെ കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സാരി അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. സാധാരണ സെമി സിൽക്ക് പോലെ അങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു സാരിയല്ല, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതാണ് പല്ലു പോർഷൻ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡന്റെ ചെറിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 3/4 സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. പല്ലൂലെ നല്ല രസമുള്ളൊരു ഗോൾഡന്റെ തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. 595 റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ തേർഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡ്. അതിൽ ഗോൾഡന്റെ നല്ലൊരു സ്ക്വയർ ആകൃതിയിൽ വരുന്നൊരു നല്ല രസമുള്ളൊരു ബുട്ട. പിന്നെ ഒരു ചെറിയ ബുട്ടാസും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സാരിക്ക് ഇത്ര അല്ല റേറ്റ് പറയുന്നത്. ഒരു 750 850 ഒക്കെ ആ ഒരു റേറ്റിലോട്ട് അത്രയ്ക്ക് റേറ്റ് തോന്നുന്ന ഒരു 1000 എബവ് ഒക്കെ തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. കാഴ്ചക്ക് ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കൊടുത്തിരിക്കുന്നത്. കാണിച്ചു തരാം. നല്ലൊരു സഫയർ ഗ്രീൻ ആണ് ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു വരുമ്പോഴത്തേക്കും എന്താ ഇത്രയോ നല്ലൊരു പല്ലു. അഫോർഡബിൾ പ്രൈസുമാണ്. 595 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പൊന്മാൻ നീല ഷെയ്ഡിന്റെ നല്ല ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ്.
നല്ല നീളം വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇഷ്ടംപോലെ പ്ലീറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. 6-7 ഒക്കെ പ്ലീറ്റ്സ് അത്രയും കിട്ടുന്നുണ്ട്. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പല്ലുതാ ഇങ്ങനെ നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത്. 595 ആണ്, 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. മജന്തയിലോട്ട് മജന്ത ഷെയ്ഡിന്റെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് സഫയർ ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ പല്ലു. സെയിം റേറ്റ് ആണ്, 595. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നമ്മൾ എപ്പോഴും കാണിക്കാറുള്ള ഒരു മാമ്പഴ മഞ്ഞ സാരിയുടെ ആ ഒരു കറക്റ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിനും ഗോൾഡന്റെ ബുട്ട വരുന്നുണ്ട്. ആ യെല്ലോ ഷെയ്ഡ് ആയതുകൊണ്ട് അത്രയും കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. ബ്ലൗസ് പീസ് ഇതായത് വരും കേട്ടോ. ചെറിയ ചെറിയ ബുട്ടാസ് വരുന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. വളരെ അഫോർഡബിൾ പ്രൈസുമാണ്. 595 ആണ്, 595 ആണ് റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു ഫംഗ്ഷനൊക്കെ റേറ്റ് കുറഞ്ഞ ഒരു സാരി നോക്കിയിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വെർത്തായിട്ടുള്ളൊരു റേറ്റാണ് വന്നിരിക്കുന്നത്. 595 ആണ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.